കുറച്ചു നേരം ഫോണും പിടിച്ച് അങ്ങനെ നിന്നു. പിന്നെ ഡെന്നിയുടെ അടുത്തേക്ക് പോകാൻ നിന്നതും അവൻ ഫോണെടുത്ത് കട്ടിലിലേക്ക് വന്നിരുന്നു. ദക്ഷ അവന്റെ അടുത്തേക്ക് ചെന്നു. ഡെന്നി കാര്യമായിട്ട് ഫോണിൽ നോക്കുകയാണ്. സൂക്ഷിച്ചു നോക്കിക്കേ, ഒന്നും കാണാത്തതുപോലെ ഇരിക്കുന്നത് പോലെ തോന്നില്ലേ? ദക്ഷ മുരട നനക്കി അവനെ വിളിച്ചു നോക്കി. എവിടെ? അവിടെ യാതൊരു കുലുക്കോ ഇല്ല. ദൈവമേ, ഈ അസുരൻ ആവശ്യം എന്റെ ആയിപ്പോയി. ഇല്ലെങ്കിൽ ഇങ്ങേരെ ഞാൻ ഇന്ന്. ദക്ഷ കൈ തിരുമ്മിക്കൊണ്ട് ഉള്ളിൽ പറഞ്ഞു. ഡെന്നിച്ച. ദക്ഷ അവനെ വിളിച്ചു. കർത്താവേ, എന്റെ ദുർഗ കൊച്ചു വിളിച്ചത് നീ കേട്ടോ? ഞാൻ കേട്ട്. ഇപ്പൊ നീ അവളെ വിളിച്ചതിന് വിളി കേൾക്ക്, ഇല്ലെങ്കിൽ അവളവളുടെ പാട്ടിന് പോകും. അവന്റെ മനസ്സ് അവനെ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. ആ, ഡെന്നി ഒന്ന് മൂളി. എനിക്ക് നാളെ ഒന്ന് പുറത്തു പോകണം, എന്റെ ഫ്രണ്ടിനെ കാണാൻ വേണ്ടിയാ, ദക്ഷ പറഞ്ഞു. എപ്പോഴാ തിരിച്ചു വരുന്നേ? ഡെന്നി ഗൗരവത്തിൽ ചോദിച്ചു. ഉച്ചയാകുമ്പോഴേക്കും തിരിച്ചു വരാം, ദക്ഷ സമാധാനത്തിൽ പറഞ്ഞു. ആ, പോകുന്നതിന് മുൻപ് എന്റെ ഡ്രസ്സുണ്ട് ബിന്നിൽ, അത് അലക്കണം. ഷെൽഫിലുള്ള എന്റെ നാളെ ഇടാനുള്ള ഡ്രസ്സും അയൺ ചെയ്ത് വെക്കണം. എന്നിട്ട് വേണം പോകാൻ, ഡെന്നി ഉത്തരവ് പോലെ പറഞ്ഞു. വാട്ട്? ദക്ഷ ഉച്ചത്തിൽ ചോദിച്ചു. അലറണ്ട, ഇതൊക്കെ ചെയ്തിട്ട് പോകാൻ പറ്റുമെങ്കിൽ പോയാ മതി, ഡെന്നി കടുപ്പത്തിൽ തന്നെ പറഞ്ഞു. തെണ്ടി, മനഃപൂർവ്വം പണി തരുവാ, ദക്ഷ പിറുപിറുത്തു. എന്തെങ്കിലും പറഞ്ഞോ നീ? ഡെന്നി വീണ്ടും ചോദിച്ചു. ഏ ഇല്ല, ദക്ഷ പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാൽ ലൈറ്റ് ഓഫ് ചെയ്ത് വന്ന് കിടക്കാൻ നോക്ക്, എനിക്ക് ഉറങ്ങണം, ഡെന്നി വീണ്ടും പറഞ്ഞു. ദക്ഷ അവനെ നോക്കി പല്ല് കടിച്ചു. അവൾ ലൈറ്റ് ഓഫ് ചെയ്ത് ബെഡ് ലാമ്പ് ഓൺ ചെയ്തു. സെറ്റിയിലുണ്ടായിരുന്ന തലയണ വെച്ച് രണ്ടുപേരുടെയും ഇടയിൽ ഒരു വരമ്പ് തന്നെ ഉണ്ടാക്കി. ഇതെന്താ? ഡെന്നി അവളോട് ചോദിച്ചു. ഇതിവിടെ ഉണ്ടായിക്കോട്ടെ, അതാ എനിക്കും നല്ലത് തനിക്കും നല്ലത്. അവൾ അത്രയും പറഞ്ഞ് തിരിഞ്ഞു കിടന്നു. ഈ വരമ്പ് കടന്ന് നീ തന്നെ എന്റെ അടുത്തേക്ക് വരും ദുർഗ കൊച്ചേ, ഡെന്നി മനസ്സിൽ പറഞ്ഞിരുന്നു. രാവിലെ ദക്ഷ ഉണരുമ്പോൾ ഡെന്നി അടുത്തില്ല. അവൾ വേഗം എഴുന്നേറ്റ് മുടിയെല്ലാം ഒതുക്കി വാഷ്റൂമിൽ പോയി മുഖം കഴുകി ഫ്രഷായി വന്നു. അവന്റെ അലക്കാനുള്ള ഡ്രസ്സ് എടുത്ത് താഴേക്ക് ചെല്ലുമ്പോൾ എല്ലാവരും എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. ആന്റിമാരും അങ്കിളും മക്കളും ഒക്കെ പോയിരുന്നു, സേറ ഒഴികെ. ഇന്നലെ ഒരു ദിവസം കൊണ്ട് അവിടെയുള്ളവരെ കുറിച്ച് ഏകദേശം ഐഡിയ അവൾക്ക് കിട്ടിയിരുന്നു. അതുകൊണ്ട് വന്നപ്പോഴുള്ള പേടിയെല്ലാം മാറി അപരിചിതത്വമെല്ലാം മാറിയിരുന്നു. ബക്കറ്റും പിടിച്ചു വരുന്ന ദക്ഷയെ കണ്ട് വല്യമ്മച്ചി അവളെ ഒന്ന് വിളിച്ചു. എന്നതിനാ മോനെ നീ ഇതെടുത്ത് വന്നേ? ഇതൊക്കെ ചെയ്യാൻ സോഫി വരും, അതങ്ങ് അവിടെ പുറത്ത് വച്ചേക്ക്, വല്യമ്മച്ചി പറഞ്ഞു. അയ്യോ അത് വേണ്ട, ഇത് കുറച്ചല്ലേ ഉള്ളൂ, എനിക്ക് ചെയ്യാൻ കഴിയുന്നതേ ഉള്ളൂ, ദക്ഷ മറുപടി പറഞ്ഞു. എന്നാ ഒരു കാര്യം ചെയ്, ഇതെല്ലാം കൂടി മെഷീനിലിട്ടേക്ക്, വല്യമ്മച്ചി വീണ്ടും അവളോട് പറഞ്ഞു. വേണ്ട, ഇത് മെഷീനിലിട്ടാ കേടുവരും, അതുകൊണ്ട് കല്ലിൽ അലക്കിയാൽ മതിയെന്ന് പ്രത്യേകം പറഞ്ഞതാ ഇച്ചായൻ, ദക്ഷ പറഞ്ഞതും വല്യമ്മച്ചി ചിരിച്ചുകൊണ്ട് അവളെ നോക്കി. എന്റെ ചെക്കനെ നീ ദേഷ്യം പിടിപ്പിക്കുവോ കൊച്ചേ? വല്യമ്മച്ചി കുറുമ്പോട് ചോദിച്ചു. വല്യമ്മച്ചിയുടെ കൊച്ചുമോൻ എനിക്ക് പണി തന്നതാ, തിരിച്ചെന്തെങ്കിലും കുറുമ്പ് കാണിച്ചില്ലെങ്കിൽ ഈ ദുർഗാദക്ഷയ്ക്ക് ഉറക്കം വരില്ല, അവൾ അവരോട് കുറുമ്പോട് പറഞ്ഞു. നീ കൊള്ളാലോ കൊച്ചേ, വല്യമ്മച്ചി പറഞ്ഞതും അവൾ ചിരിച്ചുകൊണ്ട് പുറത്തേക്ക് പോയി. ദക്ഷ പുറത്ത് അലക്കുകല്ലിന്റെ അടുത്തേക്ക് ചെന്ന് അവളുടെ ഡ്രസ്സ് ആദ്യം അലക്കി, പിന്നെ ഡെന്നിയുടെ ഡ്രസ്സ് എടുത്തു.
മോനെ അസുര, തന്റെ ഡ്രസ്സ് ഞാൻ അലക്കിത്തരാം. അവൾ അവന്റെ ഷർട്ട് എടുത്തുകൊണ്ട് അലക്കാൻ നിന്നതും ഡി എന്ന് അലറിക്കൊണ്ട് ഡെന്നി അവളുടെ അടുത്തേക്ക് വന്നു. ദക്ഷ ഉയർത്തിപ്പിടിച്ച ഷർട്ട് താഴ്ത്തി നോക്കിയതും വിയർത്ത് കുളിച്ചു നിൽക്കുന്ന ഡെന്നിയെ കണ്ട് അവൾ അവനെ ഒന്ന് നോക്കി. ഡെന്നി അവളെ കണ്ണുരുട്ടി. അവളുടെ കയ്യിലിരുന്ന ഷർട്ട് വാങ്ങിച്ചു. നിന്നോട് ഇത് അലക്കാനാ പറഞ്ഞത്, അല്ലാതെ കേടുവരുത്താനല്ല. ഇച്ചാനല്ലേ പറഞ്ഞത് അലക്കാൻ? അവള് മുഖത്ത് വിനയം വരുത്തി ചോദിച്ചു. ഇത് കല്ലിൽ അലക്കാൻ പറ്റില്ല. അതെനിക്കറിയില്ലല്ലോ, പറഞ്ഞാലല്ലേ അറിയൂ. ദക്ഷ പറഞ്ഞതും ഡെന്നി അവളെ കണ്ണുരുട്ടി നോക്കി ഷർട്ടായിട്ട് അകത്തേക്ക് പോയി. എന്നോടാ അസുരന്റെ കളി, അവൾ ഇടുപ്പിൽ കൈവച്ചുകൊണ്ട് തനിയെ പറഞ്ഞു. അവള് തിരിഞ്ഞ് ഡ്രസ്സ് ഉണക്കി അകത്തേക്ക് കയറുമ്പോൾ അവളെ തന്നെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു ആലീസ്. എന്റെ ആലിക്കുട്ടി, പൊന്നുമോൻ ഇത്തിരി ദേഷ്യം കൂടുതലാ, അതൊന്ന് കുറയ്ക്കണ്ടേ? അവൾ അവരുടെ താടിത്തുമ്പിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ആഹാ, ഇത് കൊള്ളാലോ. ഡെന്നി മാത്രം വിളിക്കുന്ന പേര് നിനക്കെവിടുന്ന് കിട്ടി? സൂസി മമ്മി അവളോട് ചോദിച്ചു. അതൊക്കെ കിട്ടി എന്റെ സൂസിക്കൊച്ചേ, ഞാൻ ഇപ്പൊ വരാം. ഇച്ചായന്റെ ഡ്രസ്സ് അയൺ ചെയ്ത് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്, അതും കൂടി ചെയ്തിട്ട് പെട്ടെന്ന് വരാവേ. ദക്ഷ അതും പറഞ്ഞ് മുകളിലേക്ക് പോയി. എന്റെ ആലീസേ, നീ പറഞ്ഞത് ശരിയാ, നമ്മുടെ ചെക്കനെ ഇവൾ യക്ഷ വരപ്പിക്കും. ആ, അവന്റെ അപ്പനെ പോലെ ഇത്തിരി ദേഷ്യം കൂടുതലാ, അത് കുറയാൻ നല്ലതാ, ആലീസ് പറഞ്ഞുകൊണ്ട് അവരുടെ ജോലി ചെയ്തു. ജേക്കബ് കുറച്ച് ദേഷ്യക്കാരനാണ്. അത് അവിടെയുള്ള എല്ലാവരോടും അങ്ങനെ തന്നെയാണ്. അതേ ദേഷ്യമാണ് ഡെന്നിക്ക്. പക്ഷെ മുഴുവൻ ആ സ്വഭാവമല്ല. പക്ഷെ ആലീസിനെ അയാൾക്ക് ജീവനാണ്. പ്രണയവിവാഹമായിരുന്നു അവരുടേത്. ആലീസ് അത്യാവശ്യം പണമുള്ള വീട്ടിലെയായിരുന്നു. അതുകൊണ്ട് തന്നെ ജേക്കബിന്റെ വീട്ടുകാരുമായുള്ള ബന്ധത്തിന് അവരുടെ വീട്ടുകാർക്ക് താല്പര്യം ഒട്ടും തന്നെ ഉണ്ടായിരുന്നില്ല. അതിന്റെ പേരിൽ ആലീസിന്റെ ചേട്ടന്മാർ ചേർന്ന് അയാളെ ഒരുപാട് ദ്രോഹിച്ചു. ഇന്നത്തെ അത്രയും പണം പ്രതാപവും ഒന്നും അന്നില്ലായിരുന്നു കളത്തിപ്പറമ്പുകാർക്ക്. അത് കണ്ട് സഹിക്കാൻ കഴിയാതെ ആലീസ് അയാളുടെ കൂടെ ഇറങ്ങിപ്പോന്നു. ആലീസിന്റെ വീട്ടുകാർ ഇപ്പോഴും അവരെയും കുടുംബത്തെയും തിരിച്ചു വിളിച്ചെങ്കിലും അന്നത്തെ ദേഷ്യം ഇപ്പോഴും ജേക്കബിന്റെ ഉള്ളിലുള്ളതുകൊണ്ട് അയാൾ വരില്ല എന്ന് തന്നെ തീർത്തു പറഞ്ഞു. അതിന്റെ ഒരു പിണക്കത്തിലാണ് ആലീസ് ഇപ്പോ. എത്രയൊക്കെ ആയാലും അച്ഛനും അമ്മയും തിരികെ വിളിച്ച് വീട്ടിലേക്ക് വരാൻ പറയുമ്പോൾ പോകാൻ അവൾക്കും ആഗ്രഹം കാണില്ലേ? പക്ഷേ ഈ പിണക്കമൊക്കെ ജേക്കബിന്റെ അടുത്ത് കുറച്ച് ദിവസമേ ഉണ്ടാകൂ. ആലീസിനോട് പിണങ്ങാൻ ജേക്കബിനും ജേക്കബിനോട് പിണങ്ങാൻ ആലീസിനും ഒരിക്കലും കഴിയില്ല. ദക്ഷ റൂമിൽ ചെല്ലുമ്പോൾ ഡെന്നി അവിടെ ഉണ്ടായിരുന്നില്ല. അവൾ വേഗം അലമാര തുറന്ന് അവന്റെ ഡ്രസ്സ് എടുത്തു. ഒരു കറുപ്പ് കോളർ ടീഷർട്ടും ചിക്കു കളർ പാന്റുമാണ് എടുത്തത്. അത് ഇസ്തിരിയിട്ട് അവൾ വേഗം കുളിക്കാൻ കയറി. ഒരു റെഡ് കളർ ഫുൾ കൈ ചുരിദാറും ഹാഷ് കളർ പാന്റും എടുത്തു. ഡ്രസ്സ് ചെയ്ത് ഒരുങ്ങി വന്നത് മുന്നിൽ നിൽക്കുന്ന ഡെന്നിയെ കണ്ട് അവളൊന്ന് ഞെട്ടി. അവന്റെ നോട്ടം അവളിലായിരുന്നു. വിടർത്തിയിട്ടിരിക്കുന്ന മുടിയും നെറ്റിയിലെ കുഞ്ഞു പൊട്ടും അവൾക്ക് വല്ലാത്തൊരു ഭംഗി തോന്നിച്ചു. എങ്ങോട്ടാ പോകുന്നേ? എന്റെ ഡ്രസ്സ് അയൺ ചെയ്തോ? ചെയ്തു, ദേ ഇരിക്കുന്നു. അവള് ടേബിളിലേക്ക് ചൂണ്ടി പറഞ്ഞു. ഡെന്നി ടേബിളിൽ നോക്കി. അവിടെ ഇരിക്കുന്ന ഡ്രസ്സ് കണ്ട് അവന്റെ നെറ്റി ചുളിഞ്ഞു. ഡെന്നിക്ക് ടീഷർട്ട് ഇഷ്ടമല്ല. അധികവും പുറത്തു പോകുമ്പോൾ ഷർട്ടാണ് ഇടാറ്. ജോഗിങ്ങിന് വേണ്ടി മാത്രമാണ് ടീഷർട്ട് ഇടാറ്.
പിന്നെ എന്തെങ്കിലും തിരക്ക് പിടിച്ച ടൈമിലും. അതുകൊണ്ട് അവനത് കണ്ടതും ദേഷ്യം വന്നു. ഇന്നലെ ഡെന്നിയെക്കുറിച്ച് ചെറിയ പഠനമൊക്കെ അവൾ നടത്തിയിരുന്നു. അങ്ങനെ അറിഞ്ഞിട്ടാണ് അവന് ടീഷർട്ട് അലർജിയാണെന്ന്. ഡെന്നി അവളെ ഒന്ന് നോക്കി അവളുടെ അടുത്തേക്ക് വന്നു. അവന്റെ വരവ് കണ്ട അവളിൽ അപായമണി മുഴങ്ങി. അവൾ പുറകിലേക്ക് നീങ്ങി. ഡെന്നി ഷർട്ട് ഊരി നിലത്തേക്കിട്ടു. അവന്റെ ദൃഢമായ ശരീരത്തിന്റെ വിയർപ്പ് തുള്ളികൾ ഒലിച്ചിറങ്ങുന്നുണ്ടായിരുന്നു. ദക്ഷ പുറകിലേക്ക് നീങ്ങി ചുമരിൽ തട്ടി നിന്നു. ഡെന്നി ഇരു സൈഡിലും കൈകൾ കുത്തി നിന്നു. എന്നെ ദേഷ്യം പിടിപ്പിച്ചാ നിനക്ക് വേദനിക്കും ദുർഗ കൊച്ചേ, ഡെന്നി പറഞ്ഞു. ഞാൻ എന്ത് ചെയ്തു? ഡ്രസ്സ് വാഷ് ചെയ്യാൻ പറഞ്ഞു, ഞാൻ ചെയ്തു. അയൺ ചെയ്യാൻ പറഞ്ഞു, അതും ഞാൻ ചെയ്തു, ദക്ഷ വിനയത്തോടെ പറഞ്ഞു. എനിക്ക് ടീഷർട്ട് ഇഷ്ടമല്ല, പിന്നെന്തിനാ ടീഷർട്ട് അയൺ ചെയ്തത്? ഡെന്നി ചോദിച്ചു. അതെനിക്കറിയില്ല, ദക്ഷ പറഞ്ഞു. മുഖത്ത് നോക്കി കള്ളം പറയുന്നോ? അതും പറഞ്ഞ് അവൻ അവളുടെ ഇടുപ്പിൽ പിടിച്ചു. അവന്റെ പിടിയിൽ അവൾക്ക് വേദനിച്ചു. ആ വിടടാ അസുര, അവൾ കുതറിക്കൊണ്ട് പറഞ്ഞു. ഇല്ല, നിനക്ക് കുറച്ച് അഹങ്കാരം കൂടുതലാണ്. അത് ഞാൻ കുറച്ച് തരുന്നുണ്ട്. ഇനി നീ എന്തെങ്കിലും കുറുമ്പ് കാണിക്കുമ്പോൾ നിനക്കത് ഓർമ്മ വരണം. അത്രയും പറഞ്ഞ് അവളുടെ ഷോൾഡർ ഭാഗത്തുള്ള ചുരിദാർ താഴ്ത്തി. വിയർപ്പിന്റെയും പെർഫ്യൂമിന്റെയും സമ്മിശ്ര മണം ദക്ഷയുടെ മൂക്കിലേക്ക് തുളഞ്ഞു കയറി. അതൊരു സെഡറ്റീവ് ഉണ്ട് ആ സ്മെല്ലിന്. പക്ഷെ അവനെ തള്ളി മാറ്റാൻ നോക്കിയെങ്കിലും അവന്റെ കൈക്കരുത്തിൽ മാറാൻ സാധിച്ചില്ല. അവന്റെ പല്ലുകൾ ഷോൾഡറിൽ പതിഞ്ഞു. ആ ദക്ഷയുടെ സ്വരം അവിടെ ഉയർന്നു. വട്ടത്തിൽ ചുവന്ന പല്ലിന്റെ പാട് നല്ലോണം വേദനിച്ചു. അവളുടെ കണ്ണുകൾ കലങ്ങി. ദക്ഷ മിഴികൾ ഉയർത്തി അവനെ നോക്കി. കണ്ണു ചിമ്മി അവളുടെ അടുത്തേക്ക് മുഖമടുപ്പിച്ചു. Hickeys are beautiful because they are the only bruises that come from love and affection rather than hate. Denny അവളുടെ കവളിലൊന്ന് മുത്തിക്കൊണ്ട് പറഞ്ഞു. അവിടെ നിന്നും പോയി. അപ്പോഴും ദക്ഷ അങ്ങനെ തന്നെ നിന്നു. അവന്റെ സാമീപ്യം അത് അവളെ വല്ലാതെ തളർത്തുന്നു. അവനെ തല്ലാൻ ഉയർത്തിയ കൈ അവന്റെ വാക്കുകളിൽ താഴേക്ക് പോയി. ശരിയാ അവൻ പറഞ്ഞത്. സ്നേഹവും വാത്സല്യം തോന്നുമ്പോൾ നമ്മളിങ്ങനെ കടിക്കും. അവിടെ ഒരിക്കലും വെറുപ്പ് വരാറില്ല. ദക്ഷ താഴേക്ക് ചെല്ലുമ്പോൾ ആണുങ്ങളെല്ലാം റെഡിയായി ഹാളിലിരിക്കുന്നുണ്ട്. പെൺപടം മൂന്നും നേരത്തെ പോയിരുന്നു. ഇന്ന് കോളേജിൽ എന്തോ പ്രോഗ്രാം ഉണ്ടെന്ന് പറഞ്ഞു. ആഹാ, മോൾ എവിടേക്കെങ്കിലും പോകുവാണോ? അവളെ കണ്ടതും വല്യപ്പച്ചൻ ചോദിച്ചു. അതെ, ഞാൻ എൻ്റെ ഫ്രണ്ടിനെ കാണാൻ, ദക്ഷ പറഞ്ഞു. അപ്പോഴാണ് ഡെന്നി താഴേക്ക് ഇറങ്ങി വരുന്നത് കണ്ടത്. അവനെ കണ്ടതും ദക്ഷയുടെ ഉള്ളിൽ ഒരു വിറയൽ വന്നു. നേരത്തെ നടന്നത് ഓർമ്മ വന്നു. ഡെന്നിയുടെ കണ്ണുകളും അവളിൽ തന്നെയായിരുന്നു. ഒരു ചിരിയോടെ അവൻ താഴേക്ക് ഇറങ്ങി വന്നു. പക്ഷെ ഡെന്നിയെ കണ്ട് എല്ലാവരുടെയും കണ്ണുകൾ തള്ളി നിൽക്കുകയാണ്. കാരണം ദക്ഷ അയൺ ചെയ്തു വെച്ച ടീഷർട്ടും പാന്റുമാണ് അവൻ ഇട്ടിരിക്കുന്നത്. അസുരൻ എന്നെ കടിച്ചു പറിച്ചിട്ട് ഇപ്പോൾ ഇട്ടിരിക്കുന്നത് ആ ഡ്രസ്സ് തന്നെയല്ലേ? ദക്ഷ അവനെ കണ്ടതും മനസ്സിൽ പെറുപെറുത്തു. അസുരൻ നിന്റെ അച്ഛൻ, ഡെന്നി ആരും കേൾക്കാതെ അവളുടെ ചെവിയിൽ പറഞ്ഞു. ഡെന്നി അവളുടെ ലിപ്സ് അനങ്ങുന്നത് ശ്രദ്ധിച്ചിരുന്നു. പോലീസല്ലേ, അപ്പോൾ ഇങ്ങനെയും ചില കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കും. ഡെന്നി അവളൊന്ന് തറപ്പിച്ചു നോക്കി. അവനവളെ മൈൻഡ് ചെയ്യാതെ വല്യപ്പച്ചന്റെ അടുത്തേക്ക് നടന്നു. ബിസിനസ് കാര്യങ്ങളായിരുന്നു സംസാരം. അതിനിടയിൽ ഫുഡ് കഴിക്കാൻ വേണ്ടി വിളിച്ചതും എല്ലാവരും ഒരുമിച്ചിരുന്നു. മോളെ ദച്ചു, ഗാർവിൻ അവളെ വിളിച്ചു. എന്താ വല്യോപ്പേ? മോൾക്ക് ജോലിക്ക് പോകണമെന്ന് പറഞ്ഞിരുന്നു ലൂക്ക.
നമ്മുടെ കമ്പനിയിൽ നോക്കിക്കൂടെ? അയാൾ ചോദിച്ചു. അത് എനിക്ക് ബാംഗ്ലൂർ ഒരു കമ്പനി ജോലി കിട്ടിയിരുന്നു. അടുത്ത ആഴ്ച അവിടെ ജോയിൻ ചെയ്യണമെന്നാ ലെറ്ററിൽ. മോളുടെ ഇഷ്ടം അതാണെങ്കിൽ ഇവിടെ ആരും തടസ്സം പറയുന്നില്ല, വല്യപ്പച്ചൻ വീണ്ടും പറഞ്ഞു. ഡെന്നി ഒന്നും മിണ്ടാതെ കഴിച്ചു. ദക്ഷ അവനെ നോക്കിയെങ്കിലും അവനിലൊരു ഭാവമാറ്റമില്ല. അപ്പം മോൾ അടുത്ത ആഴ്ച ബാംഗ്ലൂർ പോകുന്നുണ്ടോ? ജേക്കബ് ചോദിച്ചു. പോകണം, ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു കിട്ടിയതാ ആ ജോലി. എന്താ കമ്പനിയുടെ പേര്? നോഹൻ ചോദിച്ചു. ഒരു ഇവന്റ് മാനേജ്മെന്റ് കമ്പനിയാ, പേര് പ്രഷ്യസ് ഡയമണ്ട്, ദക്ഷ പറഞ്ഞു. ഓ വാവ്, ഇന്ത്യയിലെ ടോപ്പ് ടെൻ ഇവന്റ് മാനേജ്മെന്റിൽ ഒന്നല്ലേ അത്? യെസ്, ദക്ഷ പറഞ്ഞു. നല്ല കമ്പനിയാ, സ്റ്റാർട്ടപ്പ് ആണെങ്കിലും അവരെക്കുറിച്ച് നല്ല അഭിപ്രായമാണ്, നോഹൻ പറഞ്ഞു. പിന്നെ സംസാരം വേറെ പലതുമായി. ഭക്ഷണം കഴിച്ചു ദക്ഷ എല്ലാവരോടും പറഞ്ഞിട്ട് പോകാൻ നേരം വല്യപ്പച്ചൻ ഡെന്നിയോട് അവളെ കൊണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞു. ഡെന്നി ഒന്നും മിണ്ടാതെ കാറിന്റെ അടുത്തേക്ക് പോയി. വല്യപ്പച്ചൻ അവളോട് അവന്റെ കൂടെ പോകാൻ പറഞ്ഞു. ദക്ഷ ആദ്യമൊന്ന് മടിച്ചു ചെന്നു. ഡോർ തുറന്നിരുന്ന് സീറ്റ് ബെൽറ്റ് ഇട്ടതും ഒറ്റ പറക്കലായിരുന്നു. മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകിയിട്ടുണ്ട്. എന്താണ് അതിന്റെ കാരണമെന്ന് അവൾക്ക് മനസ്സിലായില്ല. എന്നെ മാളിന്റെ അവിടെ ഡ്രോപ്പ് ചെയ്താൽ മതി, ദക്ഷ പതിയെ പറഞ്ഞു. ഡെന്നി ഒന്നും പറഞ്ഞില്ല. മോളെത്തിയതും പാർക്കിങ്ങിലേക്ക് വണ്ടി കൊണ്ടുപോയി. വണ്ടി നിർത്തി കാറിൽ നിന്നും ഇറങ്ങാൻ നേരം ഡെന്നി അവളുടെ കയ്യിൽ പിടിച്ചു. ഇന്നാ, ഇതെന്റെ കാർഡാ, ആവശ്യമുള്ളത് എന്താണെന്ന് വെച്ചാൽ വാങ്ങിക്കോ, നമ്പർ വാട്സപ്പ് ചെയ്യാം. പിന്നെ നിന്റെ ഫോൺ എവിടെ? ഡെന്നി ചോദിച്ചു. ദക്ഷ കയ്യിലുള്ള ഫോൺ അവന് നേരെ നീട്ടി. ഡെന്നി അത് വാങ്ങി എന്തോ ചെയ്ത് കയ്യിൽ കൊടുത്തു. നമ്പറുണ്ട്, ഫോണിൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണം. ഡെന്നി അത്രയും പറഞ്ഞ് കൈവിട്ടിട്ട് ദക്ഷ ഇറങ്ങിയതും അവൻ കാറെടുത്തുകൊണ്ടുപോയി. ദക്ഷ മാളിലെത്തി ഫുക്രുവിനെ വിളിച്ചു. അവർ ഫുഡ് കോർട്ടിലുണ്ടെന്ന് പറഞ്ഞതും അവൾ അങ്ങോട്ടേക്ക് പോയി. ഫുക്രു നന്ദനുമാണ് വന്നത്. രണ്ടുപേരും അവളെ കെട്ടിപ്പിടിച്ചു. ദച്ചുട്ടി, എന്നതാ ഉണ്ടായേ? ടി വിയിൽ ന്യൂസ് കണ്ട് വരാൻ പറ്റിയില്ല. അതൊക്കെ വലിയ കഥയാണ് നന്ദ, അതൊന്നും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, നീ അതൊക്കെ വിട്. മാലിക് ഗ്രൂപ്പ് ഏൽപ്പിച്ച പ്രോഗ്രാം ഭംഗിയായി ചെയ്തു കൊടുത്തോ? അവർക്ക് കംപ്ലൈന്റ്സ് ഒന്നുമില്ലല്ലോ? ഇല്ല, അവർ ഓക്കെയാണ്. പിന്നെ ശരത്തല്ലേ അത് ഏറ്റെടുത്തത്, അവനത് ഭംഗിയാക്കി. ഇന്നത്തെ ഫ്ലൈറ്റ് ബാംഗ്ലൂരിലെത്തൂന്ന് പറഞ്ഞ് വിളിച്ചിരുന്നു. ആ ഓക്കെ. പിന്നെ വേറെന്തുണ്ട് വിശേഷം? ഞങ്ങൾക്കല്ലല്ലോ വിശേഷം, നിനക്കല്ലേ? അളിയനെങ്ങനെ കൂളാണോ? അസുരനാണ്. ചില നേരത്തെ അങ്ങയുടെ സ്വഭാവം കാണുമ്പോൾ നിലത്തടിക്കാൻ തോന്നും. നീയൊട്ടും മോശമല്ലല്ലോ. പിന്നെ ഡെന്നിസ് എബ്രഹാം ചില്ലറക്കാരനൊന്നുമല്ല. ബിസിനസ്സിൽ അയാളെ വെല്ലാൻ ആളില്ലെന്നാ പൊതുവെയുള്ള ടോക്ക്, നന്ദൻ പറഞ്ഞു. അതൊക്കെ ശരിയാ. എന്ത് ശരിയെന്ന്? നിനക്ക് അളിയനെ ഇഷ്ടമാണോ? അതാണ് ഞങ്ങൾക്ക് അറിയേണ്ടത്. ഇഷ്ടമില്ലാത്തൊരു ലൈഫായിട്ട് മുന്നോട്ട് പോകേണ്ട ഒരു കാര്യമില്ല. എനിക്ക് പണ്ട് അങ്ങേരോട് ഒരു ക്രഷ് ഉണ്ടെന്ന് നിനക്കറിയില്ലേ? പക്ഷെ കെട്ടിക്കഴിഞ്ഞപ്പോ അത് പോയി. തനി അസുരനാ. അങ്ങേരുടെ വിചാരം അങ്ങേരെന്തോ സംഭവമാണെന്നാ. പക്ഷെ നമുക്കും കൂടി അത് തോന്നണ്ടേ? ദക്ഷ ഡെന്നിയോടുള്ള ദേഷ്യം മുഴുവൻ ജ്യൂസ് കുടിച്ചുകൊണ്ട് പറഞ്ഞു. ഫുക്രു നന്ദനും ചിരിച്ചു. അവർക്കറിയാം ഡെന്നിയോട് അവൾക്കുള്ള ക്രഷ്. ബിസിനസ്സിൽ അവളുടെ റോൾ മോഡലാണവൻ. പിന്നെയും ഒരുപാട് സംസാരിച്ചു. അവർ മൂന്ന് പേരും ചെറിയ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങി. എടി, നീ അടുത്ത ആഴ്ച വരുന്നില്ലേ? നീ വരുമെന്ന് ഞങ്ങൾ സ്റ്റാഫിനോട് പറയുകയും ചെയ്തു. ഞാൻ വരാം, പക്ഷെ അവിടെ നിന്ന് വർക്ക് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതെന്താ? എടാ, എനിക്കങ്ങനെ പെട്ടെന്ന് ഇവിടെ നിന്ന് മാറി വരാൻ പറ്റില്ല. എനിക്ക് എന്നെക്കുറിച്ച് മാത്രം ആലോചിച്ചാൽ മതി. പക്ഷെ ഇപ്പൊ അങ്ങനെ അല്ലല്ലോ. അതും ശരിയാ. നീ ഒരു കാര്യം ചെയ്, അളിയനോട് പറഞ്ഞിട്ട് സമ്മതം മേടിക്ക്. എന്തായാലും ഈ ഒരാഴ്ച ഞങ്ങൾ ഇവിടെ ഉണ്ടാകും. പോകുമ്പോ നമുക്ക് ഒരുമിച്ച് പോകാം. ദക്ഷ ഒന്ന് മൂളി അവരോടൊപ്പം പോയി.
അവർ അവളെ വീട്ടിലാക്കി കൊടുത്തു. അവരോട് വരാൻ പറഞ്ഞപ്പോൾ പിന്നെ വരാമെന്ന് അവർ മറുപടി പറഞ്ഞു. ഡെന്നി നേരെ ചെന്നത് ഗസ്റ്റ് ഹൗസിലായിരുന്നു. വാതിൽ തുറന്ന് അകത്തേക്ക് കയറി എന്തോ അവന്റെ മേലേക്ക് ചാടി കയറി. ഡെന്നിയും ആ വീണതും കൂടി ഒന്നിച്ച് താഴേക്ക് വീണു. ഡ പന്ന, എഴുന്നേറ്റ് മാറടാ. ഡെന്നി അലറിക്കൊണ്ട് അവനെ തള്ളി മാറ്റി. ഡെന്നിയുടെ അലറി കേട്ട് മനുവും ജോയും ഇറങ്ങി വന്നു. എന്നതാടാ? ഏയ് ഒന്നുമില്ല, നോബൽ ഇളിച്ചു കാണിച്ചു. ഡാ ഡെന്നി, നിനക്ക് എന്തു പറ്റി? ഒന്നുമില്ല. ഒന്നുമില്ലാതെയാണോ നിന്റെ മുഖം ഇങ്ങനെ ഇരിക്കുന്നേ? അവള് ബാംഗ്ലൂരിലേക്ക് പോവാണ്. അവൾ എന്നോട് ഒരു വാക്കുപോലും പറഞ്ഞില്ല. ഏതവള്? നോബൽ ചോദിച്ചു. എടാ ദക്ഷ, മാനവ് അവനോട് സ്വകാര്യത്തിൽ പറഞ്ഞു. ഓഹോ, അപ്പടി പോകുക ലൈൻ. ഡാ, അതിനവള് പോയിട്ടില്ലല്ലോ. പിന്നെ നിന്നോട് പറയാതെ അവൾ എങ്ങോട്ടും പോകില്ല. ജോജോ അവനെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അവൾക്ക് അഹങ്കാരം കുറച്ച് കൂടുതലാണ്. ഡെന്നി പല്ല് കടിച്ചുകൊണ്ട് വീണ്ടും പിറുപിറുത്തു. എടാ ഡെന്നി, വിട്ടുകളയടാ. ഇത്രയും നിസ്സാര കാര്യത്തിന് നീ ഇങ്ങനെ ദേഷ്യം പിടിക്കുന്ന എന്തിനാ? എടാ, അവളുടെ കാര്യത്തിൽ ഞാൻ പൊസസീവ് ആകും. എന്റേതാ, അതിലാർക്കും അവകാശം പറയാനോ വിട്ടുകൊടുക്കാനോ ഞാൻ ഒരുക്കമല്ല. അല്ല, അപ്പൊ നീ അന്നയുമായിട്ടുള്ള വിവാഹത്തിന് സമ്മതം മൂളിയത് എന്തിനായിരുന്നു? ഡെന്നി ചിരിച്ചു, ഗൂഢമായ ചിരി. അവൾക്ക് എന്നോട് കാമമല്ലേ, അത് തീർത്തു കൊടുക്കേണ്ടത് എന്റെ ആവശ്യമായിപ്പോയി. അതുകൊണ്ട് തന്നെ ഞാൻ അവളെ കല്യാണം കഴിക്കാം എന്ന് പറഞ്ഞ് അവളെ ഒതുക്കിയത്. എടാ, പക്ഷെ അവള് വെറുതെ ഇരിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അവൾ ആദ്യം ദേഷ്യം കാണിക്കാൻ പോകുന്നത് ദക്ഷയോടായിരിക്കും. അതെന്റെ കൊച്ചു കൈകാര്യം ചെയ്യും. എല്ലാവരും പേടിച്ചു നിൽക്കുന്ന ഒരാളല്ല എന്റെ പെണ്ണ്. ഡെന്നി ദക്ഷയുടെ ഓർമ്മയിൽ ചിരിയോടെ പറഞ്ഞു. മോനെ ഡെന്നി, ഈ പ്രേമം വിളിച്ചിട്ട് എത്ര നാളായി? ഇത്തിരി അസ്ഥിക്ക് അങ്ങ് പിടിക്കാൻ. നോബൽ അവനിലെ പുതിയ ഭാവം കണ്ടു ചോദിച്ചു. കൃത്യമായി പറഞ്ഞാൽ എം ബി എ കഴിഞ്ഞ് കോളേജിൽ നിന്ന് ഇറങ്ങുന്ന അന്ന്. അത്രയും കാലം എന്റെ ഉള്ളിൽ ഒരു പെണ്ണിനും കടന്നു വരാൻ പറ്റാത്തത് ഒരൊറ്റ നോട്ടം കൊണ്ട് അവൾ എന്റെ ഉള്ളിൽ കയറി. ഡെന്നി അതും പറഞ്ഞുകൊണ്ട് ദക്ഷ ആദ്യമായി കണ്ടതോർത്തു. ദക്ഷ അകത്തേക്ക് കയറിയപ്പോൾ കണ്ടു മോഡേൺ വസ്ത്രം ധരിച്ചിരിക്കുന്ന പെൺകുട്ടിയെ. വല്യമ്മച്ചിയോട് എന്തോ സംസാരത്തിലാണ്. ദക്ഷ അവരെ ഒന്ന് നോക്കി അകത്തേക്ക് കയറിയപ്പോൾ കണ്ടു രണ്ട് മമ്മിയും എലൻ ചേച്ചിയും അവിടെ അവളെ കണ്ണുകൊണ്ട് കാണിക്കുന്നത്. ദക്ഷ മനസ്സിലാവാതെ അവരെ നോക്കി. മമ്മി അവളെ അടുത്തേക്ക് വിളിച്ചു. അപ്പോഴേക്കും ആ വന്ന പെൺകുട്ടി ദക്ഷയെ കണ്ടിരുന്നു. ഓഹോ, ഇതാണോ ദക്ഷ? അതേ മോളെ. മമ്മി ദക്ഷയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. മോളെ, ഇതാ അന്ന. ആ മനസ്സിലായി. ഹായ് അന്ന. അന്ന തിരിച്ചു മറുപടി നൽകാതെ അവളെ പുച്ഛിച്ചു. ദക്ഷയ്ക്ക് ഇതൊക്കെ വെറും ജുംജുബിയാണ്. നീ എന്നാ പോന്നേ? നിനക്ക് എത്രയാ വേണ്ടത്? അന്ന അവളെ നോക്കി പുച്ഛത്തോടെ ചോദിച്ചു. ബാക്കിയുള്ളവർ അത് കേട്ട് ഞെട്ടി. എന്താ മനസ്സിലായില്ല? ദക്ഷ പിരികം വളച്ചുകൊണ്ട് ചോദിച്ചു. നീ കൂടുതൽ അഭിനയിക്കണ്ട. നിന്നെ പോലെ ഉള്ളവളുമാര് ഒരുപാടുണ്ട്. പണക്കാരൻ പയ്യന്മാരെ കുഴിയിൽ വീഴ്ത്തി പൈസ തട്ടാൻ വേണ്ടി നടക്കുന്ന ലോ ക്ലാസ് ഫൂൾസ്. അതേടി, ഞാൻ ലോ ക്ലാസ് തന്നെയാ. പിന്നെ നീ പറഞ്ഞതുപോലെ പണക്കാരൻ പയ്യന്മാര് ഞങ്ങളെ പോലെ ഉള്ളവളുമാരെ തേടി വരുന്നത് നിന്നെ പോലെയുള്ളവളുമാരെ കൊണ്ട് അതിന് കഴിയാത്തത് കൊണ്ടല്ലേ? ഡി, അന്ന അതിനലറി. ആ അടങ്ങടി, നീ എന്താ വിചാരിച്ചേ? നീ ഇവിടെ വന്ന് ഈ തരത്തിലുള്ള പൊറോട്ട നാടകം കളിച്ചു ഞാനതിൽ കരഞ്ഞു തളരുമെന്നോ? എന്നാ മോളെ അന്നേ, നീ കേട്ടോ, ഇതാള് വേറെയാ. ഈ ദുർഗദക്ഷയെ നിനക്ക് ശരിക്കും അറിയില്ല. നിനക്ക് ഈ അന്നയെ അറിയില്ല. എന്നെ എതിർത്ത് നിൽക്കാതെ നിന്റെ കഴുത്തിൽ ഡെന്നി കെട്ടി താലി അഴിച്ചു വെച്ചിട്ട് ഇപ്പൊ ഇവിടെ നിന്ന് ഇറങ്ങിക്കോ. മോളെ അന്നെ, ഈ താലി ഡെന്നി എബ്രഹാം കെട്ടിയതാണെങ്കിൽ ദക്ഷ എവിടെ ഉണ്ടാകും? അതങ്ങേര് കുഴിയിലോട്ടെടുക്കും വരെ ഈ താലി എന്റെ കഴുത്തിൽ കിടക്കുകയും ചെയ്യും. ദക്ഷ ഒരു ചിരിയോടെ അവളെ നോക്കി പറഞ്ഞു.